കാഷ്വാലിറ്റിയിലെ അപകടത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ഗുരുതര വീഴ്ചയെന്ന് റിപ്പോർട്ട്. UPS റൂമിലെ ബാറ്ററികളിൽ നിന്നുണ്ടായ തീപ്പൊരിയാണ് പുക ഉയരാൻ കാരണമെന്നാണ് ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ പ്രാഥമിക നിഗമനം. UPS മുറി ശീതീകരിക്കാത്തതും അമിതമായി ചൂടുപിടിക്കാൻ കാരണമായെന്നാണ് നിഗമനം. ഫയർ ആൻഡ് സേഫ്റ്റി ചട്ടങ്ങൾ പ്രകാരമുള്ള സംവിധാനങ്ങൾ കെട്ടിടത്തിലില്ലെന്ന് ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗവും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മെഡിക്കൽ കോളേജിലെ പഴയ കാഷ്വാലിറ്റി ഉച്ചയോടെ പൂർണ്ണ സജ്ജമാകുമെന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ KV Viswanathan റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
പഴയ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം ഇന്ന് രാവിലെ ആരംഭിച്ചു. പ്രിൻസിപ്പളും സൂപ്രണ്ടും എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി ഇത് പൂർണ്ണമായിട്ടും പൂർണ്ണതോതിൽ ഇങ്ങോട്ട് മാറ്റും. ബീച്ച് ഹോസ്പിറ്റലിൽ നിന്നുള്ള ആൾക്കാരെ എല്ലാം മാറ്റിയിട്ട് ഇവിടെ തന്നെ അത് തുടങ്ങുന്ന രീതിയിലാണ് എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ഡെൻ്റൽ ചെയറും കൂടി സ്ഥാപിക്കേണ്ടതുണ്ട്. അതുകൂടി ഉടൻ തന്നെ നടക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. CT scan ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
നമ്മുടെ പുതിയ കാഷ്വാലിറ്റി ഉണ്ടല്ലോ, അത് എന്നത്തേക്ക് നമുക്ക് പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയും?
അത് പ്രിൻസിപ്പളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത ശേഷം ഇന്ന് രാവിലെ 10 മണിക്ക് അതിൻ്റെ കമ്മിറ്റി കൂടുന്നുണ്ട്. എല്ലാം എക്സ്പേർട്സ് ആയിട്ടുള്ള കമ്മിറ്റി കൂടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം എത്രയും പെട്ടെന്ന് ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച, രണ്ടാഴ്ചക്കുള്ളിൽ മാക്സിമം പരമാവധി സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ് പ്ലാൻ. MRI എമർജൻസിക്ക് ഒരു അനിവാര്യ കാര്യമല്ല, എന്നാൽ തന്നെയും CT സ്കാനിനോട് കൂടി നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ആ MRIയുടെ കാര്യം നമ്മൾ ഉടൻ തന്നെ അതിൻ്റെ എന്ത് വേണമെന്നുള്ളത് നോക്കുന്നുണ്ട്.
മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ KV വിശ്വനാഥന്റെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് പ്രതികരണമായിരുന്നു അത്. ഇപ്പോൾ VS രഞ്ജിത്തും നമുക്കൊപ്പം സിനോജ് തോമസും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഞാൻ ആദ്യം VS രഞ്ജിത്തിലേക്ക് പോകാം. VS Ranjith, നമ്മൾ ഇന്ന് പുറത്തുവിടുന്ന ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് മെഡിക്കൽ കോളേജിന് ഗുരുതര വീഴ്ചയാണ് ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നാണ്. ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗം പോലും പറയുന്നു ചട്ടപ്രകാരമുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഈ പുതിയ ബ്ലോക്കിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. മാത്രവുമല്ല, ആക്രി സാധനങ്ങൾ കൊണ്ട് ഈ ഫയർ ആൻഡ് സേഫ്റ്റിക്ക് ഉള്ള എമർജൻസി എക്സിറ്റിന്റെ വാതിലുകൾ അടച്ചിരുന്നുവെന്നും അതിൽ പരാമർശമുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ നടത്തിയ പരിശോധനയിൽ ഈ ബാറ്ററി ചൂടുപിടിക്കാനിടയായ സാഹചര്യം ആ UPS റൂമിൽ ശീതീകരിച്ച സംവിധാനമില്ലായിരുന്നു എന്നതൊക്കെയാണ്. ചുരുക്കത്തിൽ ഗുരുതര വീഴ്ചയാണോ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സംഭവിച്ചിരിക്കുന്നത്? VS Ranjith.
തീർച്ചയായിട്ടും ഇതൊരു അസാധാരണ സംഭവമാണ് എന്ന് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ. ഈ അസാധാരണ സംഭവത്തിന് പിന്നിൽ അസാധാരണമായിട്ടുള്ള ഒരു ജാഗ്രത കുറവും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, അവിടെ ഈ തീപിടുത്തം അല്ലെങ്കിൽ പുക ഉണ്ടാവാനുള്ള കാരണം വലിയൊരു ജാഗ്രത കുറവാണ്. തീ പിടിച്ചതിനു ശേഷം, പുക ഉയർന്നതിനു ശേഷം സുരക്ഷാ വീഴ്ചയും അല്ലെങ്കിൽ സുരക്ഷാ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും ചില വീഴ്ചകൾ ഉണ്ടായി എന്നുള്ളതാണ്. ഇത് UPS റൂമിൽ നിന്നുണ്ടായിട്ടുള്ള തീപ്പൊരിയാണ് വലിയ പുകയായിട്ട്. ആ UPS room ഒരു ഗ്ലാസ് മുറിയാണ്, അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് നിന്ന് ആദ്യം ഒരു ചെറിയ പുകയുടെ മണവും, ആ മണം വന്ന ഉടൻ ഈ വലിയ തോതിൽ പുകയുണ്ടാവുകയും ആ പുക കാരണം ഈ ഗ്ലാസ്, ഡോറിൻ്റെ ഗ്ലാസ് വലിയ പ്രഷർ ഉണ്ടായി എന്നുള്ളതാണ് അവിടെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞത്. ആ 34 ബാറ്ററികളിലേക്കും ഈ സ്പാർക്ക് കൊണ്ട് പുക ഉയരുകയും അവിടെ വലിയ തോതിൽ പുകയുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ പുകയുണ്ടാവാനുള്ള കാരണം ഇപ്പോൾ പറയുന്നത് അമിതമായിട്ടുള്ള ചൂട്, അമിതമായിട്ട് ഇത് ചൂട് പിടിച്ചു എന്നുള്ളതാണ്. അവിടെ എയർ കണ്ടീഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ അമിതമായി ചൂട് പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. ഇതൊരു പുതിയ സംവിധാനമാണ്. 1.5 വർഷം മാത്രമേ ആ സംവിധാനത്തിന് പ്രായമുള്ളൂ. മാത്രവുമല്ല 2026 വരെ വാറണ്ടിയുള്ള ബാറ്ററികളാണ്, UPS സംവിധാനമാണ്. MRF ഈ സംവിധാനത്തിനെയാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഈ സംവിധാനം പിന്നെ എങ്ങനെയാണ് ചൂട് പിടിച്ച് അത് പൊട്ടുന്ന രീതിയിലേക്ക്, സ്പാർക്കുണ്ടായി അത് മുഴുവനായി കത്തിപ്പോകുന്ന രീതിയിലേക്ക് പോയത് എന്നുള്ളതാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. കൂടുതൽ പരിശോധനകൾ നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പുക ഉയർന്ന ശേഷം രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ അവിടുത്തെ എമർജൻസി എക്സിറ്റ് തുറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ എക്സിറ്റ് പൂട്ടിയിട്ട നിലയിലായിരുന്നു. അതിൻ്റെ താക്കോൽ ഏതോ സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ കയ്യിലായിരുന്നു. അത് തുറക്കാൻ പറ്റാതെ വന്നതോടുകൂടി ആ ബന്ധുക്കളും കൂട്ടിരിപ്പുകാരും ഒക്കെ ചേർന്നാണ് ആ ഡോർ, ആ കീ പൊട്ടിച്ച്, ചാവി പൊട്ടിച്ച് അത് തുറന്ന്, പൂട്ട് പൊട്ടിച്ച് തുറന്ന് പുറത്തേക്ക് പോകുന്നത്. ആ പുറത്തേക്ക് പോകുന്ന വഴിയിൽ ആക്രി സാധനങ്ങൾ കൂട്ടിയിട്ടിരുന്നു. അപ്പോൾ സുഖകരമായിട്ട് ഈ സ്ട്രെച്ചറോ അല്ലെങ്കിൽ വീൽ ചെയറുകളോ ഉന്തിക്കൊണ്ടുപോകാൻ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. തുടങ്ങിയ കാര്യങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഫയർ സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടിൽ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ഇതിൻ്റെ തീപിടുത്തത്തിൻ്റെ കാരണത്തിൻ്റെ റിപ്പോർട്ടാണ്, അവിടെ ബാറ്ററി റൂമിൽ നിന്നുണ്ടായ സ്പാർക്കാണ് എന്ന് പറയുന്നു. മറുഭാഗത്ത് ഈ രക്ഷാപ്രവർത്തനം നടത്തിയ ഫയർ സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാർ നൽകിയ റിപ്പോർട്ടിനകത്ത് വലിയ സുരക്ഷാ അപാകതകൾ ഉണ്ട് എന്നും ചൂണ്ടിക്കാണിക്കുന്നു.
അഗ്നിശമന സേനാ വിഭാഗം നടത്തിയ അന്വേഷണത്തിലും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർമാർ നടത്തിയ അന്വേഷണത്തിലും ഒരു കാര്യം ബോധ്യമാവുന്നു: ഗുരുതര വീഴ്ചയാണ് മെഡിക്കൽ കോളേജിലെ പുതിയ ബ്ലോക്കിൽ സംഭവിച്ചിരിക്കുന്നത്. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കാഴ്ചപ്പാടിലും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സിന്റെ കാഴ്ചപ്പാടിലും. അപ്പോൾ ആ തീ പിടിക്കാൻ, പുക ഉയരാൻ കാരണമായൊരു സാഹചര്യം വരുത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സിനോജ് തോമസ് ഉണ്ട്. പഴയ കാഷ്വാലിറ്റി ഇന്ന് പൂർണ്ണ സജ്ജമാകുമെന്നാണ് ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചിരിക്കുന്നത്. സിനോജിനോട് നമുക്ക് ചോദിക്കാം. Sinoj, good morning once again. എന്താണ് ഇപ്പോൾ കാഷ്വാലിറ്റിയുടെ മുന്നിൽ നിന്ന് നമുക്ക് നൽകാനുള്ള വിവരം? ഇന്നത്തോടുകൂടി കാഷ്വാലിറ്റി പൂർണ്ണ സജ്ജമാകുമോ?
Arunkumar, good morning. അതായത് പഴയ കാഷ്വാലിറ്റി പൂർണ്ണ സജ്ജമാകും. ആംബുലൻസുകൾ പതിവ് പോലെ കാഷ്വാലിറ്റിയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഉച്ചയോടുകൂടി തന്നെ ബീച്ച് ആശുപത്രിയിലേക്ക് വിന്യസിച്ചിട്ടുള്ള മെഡിക്കൽ കോളേജിലെ സ്റ്റാഫിനെ, ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള സ്റ്റാഫിനെ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ തിരികെ കൊണ്ടുവന്ന് പഴയ കാഷ്വാലിറ്റി സാധാ കാഷ്വാലിറ്റി പോലെ പ്രവർത്തനം തുടങ്ങുമെന്നാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ KV Viswanathan പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹമാണ് DMEയുടെ ഇൻചാർജ് കൂടി വഹിക്കുന്ന അദ്ദേഹം kozhikode medical college ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഒപ്പം തന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പളും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോൾ പ്രിൻസിപ്പൽ ഓഫീസിൽ യോഗം ചേരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ എടുത്ത നടപടികൾ, ഇനി എന്തൊക്കെ നടപടി എടുക്കണം, സർക്കാരിലേക്ക് ഏത് രീതിയിലുള്ള റിപ്പോർട്ട് നൽകണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന യോഗത്തിൽ ചർച്ചയാകുന്നത്. ഞാൻ പ്രിൻസിപ്പൽ ഓഫീസിന്റെ പുറത്താണുള്ളത്. യോഗം കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രതികരണം ലഭിക്കുകയും ചെയ്യും. അവർ അറിയിക്കുന്നത്, അതായത് ഈ കാഷ്വാലിറ്റിയിൽ MRI റൂമിൻ്റെ UPS റൂമിലാണ് ഈ അപകടം സംഭവിച്ചത്. അതുകൊണ്ട് ആ MRI unit മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ സാധിക്കും. അത് വളരെ വേഗം ആരംഭിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. കാരണം MRI unit അവിടെ ഇല്ലെങ്കിലും കാഷ്വാലിറ്റി പ്രവർത്തനം നടത്താൻ സാധിക്കും. CT scan ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാഷ്വാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി അത്യാധുനിക കാഷ്വാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ പ്രവർത്തനം വേഗത്തിൽ പുനരാരംഭിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട അഞ്ചംഗ മെഡിക്കൽ സംഘത്തിന്റെ അന്വേഷണം ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ആ അന്വേഷണ സംഘം ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കും. മറ്റ് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടേഴ്സ് ഉൾപ്പെടുന്ന സംഘമാണ്. അഞ്ചംഗ സംഘം അന്വേഷിച്ച് ഉടൻ തന്നെ സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകുമെന്ന് DMA അറിയിക്കുന്നു. അരുൺകുമാർ.
ഓക്കെ, സിനോജാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം പൂർണ്ണസജ്ജമായ പഴയ നിലയിലേക്ക് മടങ്ങുകയാണ്. ആ ആശങ്കകൾ മാറുന്നു. പക്ഷേ അതേസമയം തന്നെ മെഡിക്കൽ കോളേജിൽ പുതിയ ബ്ലോക്കിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റി വിഷയത്തിലും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ നടത്തിയ പരിശോധനയിലും.